കേരളത്തിലും ബംഗാളിലും തമിഴ്നാട്ടിലുമടക്കം നിർണായകമായ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഇ വി എം വോട്ടിംഗ് മെഷീനെ പറ്റി ഗുരുതര ആരോപണവുമായി സിവിൽ സർവീസിൽ നിന്നും രാജിവെച്ച I A S ഉദ്യോഗസ്ഥൻ കണ്ണൻ ഗോപിനാഥൻ. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ ന്യൂനതകളെപ്പറ്റി ഇപ്പോൾ കൂടുതൽ വിശദീകരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് കണ്ണൻ ഗോപിനാഥൻ. നേരത്തെ തന്നെ ഇ വി എമ്മിനെ പറ്റി പ്രതിപക്ഷ നേതാക്കൾ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇ വി എം അട്ടിമറി നടത്തി തെരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിക്കുകയാണെന്നുമായിരുന്നു പ്രതിപക്ഷ നിരയിലെ പ്രമുഖരായ നേതാക്കൾ ഉന്നയിച്ച ആരോപണം. ഇതിനിടയിലാണ് കണ്ണൻ ഗോപിനാഥന്റെ ഇ വി എം അട്ടിമറിയെക്കുറിച്ചുള്ള വെളിപ്പെടുത്തൽ പുറത്തുവരുന്നത്. The logical Indian എന്ന യൂട്യൂബ് ചാനലിന് അനുവദിച്ച അഭിമുഖത്തിലാണ് കണ്ണൻ ഗോപിനാഥൻ ഇ വി എമ്മിനെ പറ്റിയുള്ള ന്യൂനതകൾ പങ്കുവച്ചത്. കൺട്രോൾ യൂണിറ്റ് ഒറ്റത്തവണ പ്രോഗ്രാം ചെയ്യപ്പെടുന്നതാണ് എന്നതാണ് ഇ വി എമ്മിന്റെ സാങ്കേതിക സുരക്ഷ. അതായത് ഇത് പിന്നീട് റീപ്രോഗ്രാം ചെയ്യാൻ സാധിക്കില്ല. ഇത് മറ്റൊരാളുടെ ഉപകരണവുമായി ബന്ധിപ്പിക്കാനും സാധിക്കില്ല. ഇതാണ് ഇ വി എമ്മിന്റെ വിശ്വാസ്യതയുമായി ബന്ധപ്പെട്ട് പ്രധാനമായും കമ്മീഷൻ പറഞ്ഞിരുന്നത്. പ്രോസസർ സെക്യൂരിറ്റിയുടെ കാര്യത്തിൽ അവർ പറഞ്ഞിരുന്നത് ഇ വി എമ്മിന് ചിഹ്നവും പേരും ഇലക്ട്രോണിക്കലി തിരിച്ചറിയാൻ സാധിക്കില്ല എന്നാണ്. കൗണ്ടിംഗ് സ്റ്റേജിന്റെ ഘട്ടത്തിലും ഒന്നാമത്തെ സ്ഥാനാർത്ഥിക്ക് ഇത്ര വോട്ട്, രണ്ടാമത്തെ സ്ഥാനാർത്ഥിക്ക് ഇത്ര വോട്ട് എന്ന തരത്തിലാണ് പറയുക. ഇ വി എമ്മിന് ആരാണ് ഒന്നാമത്തെ സ്ഥാനാർത്ഥിയെന്നോ രണ്ടാമത്തെ സ്ഥാനാർത്ഥിയെന്നോ അറിയില്ല. ബി ജെ പി ആണോ കോൺഗ്രസ് ആണോ എന്നൊന്നും ഇ വി എമ്മിന് അറിയില്ല. ഇതാണ് ഇ വി എം സുരക്ഷിതത്തെ പറ്റിയുള്ള കമ്മീഷന്റെ മറ്റൊരു വാദം. അതായത് ഇ വി എമ്മിനെ ഒരിക്കലും പ്രീ പ്രോഗ്രാം ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത്. കൂടാതെ ഒരു ഇ വി എം ഏത് മണ്ഡലത്തിലാണ് പോകുന്നത് എന്ന് ആർക്കും അറിയില്ല. ഇത്തരത്തിൽ ഓരോ മണ്ഡലത്തിലെയും ഓരോ ബൂത്തുകളിലും ഏത് ഇ വി എം ആണ് പോകുന്നത് എന്ന് തിരിച്ചറിയാൻ കഴിയില്ല. മാത്രവുമല്ല ഇവിടെ ഫിസിക്കൽ ചെക്കിങ്ങുമുണ്ട്. ബൂത്ത് ഏജന്റുമാർക്ക് കാര്യങ്ങൾ പരിശോധിക്കാനും സാധിക്കും. ഇത് മോക്ക് പോളിംഗിലൂടെ ഉറപ്പുവരുത്താനും സാധിക്കും. ഇത്തരത്തിൽ മൂന്ന് മോക്ക് പോളുകളിലെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്നുണ്ട്. വളരെ സുരക്ഷയോടുകൂടിയാണ് ഇ വി എം സൂക്ഷിക്കുന്നത് എന്നാണ് ഫിസിക്കൽ സെക്യൂരിറ്റി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ കാര്യങ്ങൾ മുന്നിൽ നിർത്തിയാണ് ഇ വി എം ഹാക്ക് ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയുന്നത്. ഇതിൽ ഞാനും വിശ്വസിച്ചിരുന്നതായി കണ്ണൻ ഗോപിനാഥൻ പറയുന്നു. എന്നാൽ പിന്നീട് ഇ വി എമ്മിനെ പറ്റി സംശയം ഉയർന്നപ്പോഴാണ് ഞാൻ വിമർശനം ഉന്നയിച്ചതെന്ന് കണ്ണൻ ഗോപിനാഥൻ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ റിട്ടേണിംഗ് ഓഫീസറുടെ യോഗത്തിൽ വി വി പാറ്റിന് സ്ഥാനാർത്ഥികളുടെ പേരും ചിഹ്നവും അറിയാമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷനിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞു. അത് എങ്ങനെയാണ് എന്നതിൽ എനിക്ക് സംശയമുണ്ടായി. കാരണം കമ്മീഷന്റെ തന്നെ മുന്നത്തെ വാദത്തെ തള്ളുന്നതായിരുന്നു ഇത്. ഇക്കാര്യം ചോദിച്ചപ്പോൾ എഞ്ചിനീയേഴ്സ് ഇത് അപ്ലോഡ് ചെയ്യുമെന്ന് പറയുകയായിരുന്നു. അങ്ങനെ അപ്ലോഡ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അതൊരിക്കലും സ്റ്റാൻഡ് അലോൺ ഡിവൈസ് ആകുകയില്ലല്ലോ. അപ്പോൾ സ്റ്റാൻഡ് അലോൺ ഡിവൈസ് ആണെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാദം തെറ്റാണെന്നും കണ്ണൻ ഗോപിനാഥ് പറയുന്നുണ്ട്. ഇവിടെയാണ് എന്റെ സംശയം കൂടുതലായി ബലപ്പെട്ടത്. സ്റ്റാൻഡ് അലോൺ ഡിവൈസ് എന്നാൽ മറ്റൊരു ഉപകരണവുമായി ബന്ധപ്പെടുത്താൻ സാധിക്കാത്തത് എന്നാണ് അർത്ഥം. ഇവിടെയാണ് എന്തെങ്കിലും തരത്തിലുള്ള ക്രമക്കേട് ചെയ്യാൻ കഴിയുമോ എന്ന സംശയം എന്നിൽ ബലപ്പെട്ടതെന്ന് കണ്ണൻ ഗോപിനാഥ് പറയുന്നുണ്ട്.
വി വി പാറ്റിന് മുമ്പ് മൊബൈൽ ഫോൺ പോലും ബൂത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ലാപ്ടോപ്പും സിമ്പിൾ ലോഡിംഗ് യൂണിറ്റും ബൂത്തിനുള്ളിലേക്ക് കൊണ്ടുവരാം. ഈ വിവരങ്ങൾ അറിഞ്ഞതിന് ശേഷം പുറത്തു നിന്നുള്ള ഒരു ഡിവൈസ് ഉപയോഗിച്ച് കണക്ഷൻ നടക്കുന്നുമുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് സ്റ്റാൻഡ് അലോൺ ഡിവൈസ് ആണെന്ന് പറയുന്നത്? ഇതാണ് എന്നിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കിയതെന്ന് കണ്ണൻ ഗോപിനാഥൻ വ്യക്തമാക്കുന്നത്. പിന്നെയുള്ളത് രണ്ട് മോക്ക് ടെസ്റ്റുകളാണ്. ഇതിൽ സംശയം വരാൻ കാരണം ഇ വി എമ്മിന് ഡേറ്റ്, ടൈം സെക്ഷനെ കുറിച്ച് അറിയാം എന്നതുകൊണ്ടാണ്. അങ്ങനെയെങ്കിൽ ഒരു ഹാക്കറിന് ഇത് മറികടക്കാൻ കഴിയുന്നതേയുള്ളൂ. ആദ്യത്തെ അമ്പത് വോട്ടുകൾ മാത്രമാണ് ടെസ്റ്റ് ചെയ്യുന്നത്. ഇത് ഇ വി എമ്മിന് അറിയാൻ സാധിക്കുമെങ്കിൽ അതിൽ അപാകതയില്ലേ എന്ന് എനിക്ക് തോന്നിയതായി കണ്ണൻ ഗോപിനാഥ് പറയുന്നു. വോട്ടിംഗ് യഥാർത്ഥത്തിൽ ബാലറ്റ് യൂണിറ്റിൽ നിന്ന് വി വി പാറ്റിലേക്ക്, അവിടെ നിന്ന് കൺട്രോൾ യൂണിറ്റിലേക്കുമാണ് പോകുന്നത്. ഈ വി വി പാറ്റ് നേരത്തെ ഒരു എക്സ്റ്റേണൽ യൂണിറ്റുമായി കണക്ട് ചെയ്തതാണ്. ഇത് എന്റെ സംശയം കൂടുതൽ ബലപ്പെടുത്തി. ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കഴിയുന്നില്ല. ഇ വി എമ്മിന്റെ വിശ്വാസ്യതയെക്കുറിച്ച് ചോദ്യം ചോദിക്കുമ്പോൾ വന്ന് തെളിയിക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. നോക്കൂ, അതിനുള്ള സാങ്കേതിക പരിജ്ഞാനം എനിക്കില്ല. അവിടെയുള്ള ന്യൂനതകൾ ഞാൻ ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് ചെയ്തത്. എനിക്ക് ഒരു വാതിൽ തുറന്നു കിടക്കുന്നത് അതിലൂടെ മോഷണം നടക്കാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകാനേ സാധിക്കുകയുള്ളൂ. മോഷ്ടിച്ചു കാണിച്ചു കൊടുക്കാൻ എനിക്ക് കഴിയില്ലല്ലോ എന്നാണ് കണ്ണൻ ഗോപിനാഥ് പറയുന്നത്. ഏതായാലും ഇ വി എം ഹാക്കിംഗ് ചെയ്യാൻ പറ്റും എന്നത് തന്നെയാണ് കണ്ണൻ ഗോപിനാഥൻ പറയുന്നത്. എന്നാൽ കേരളത്തിലും ബംഗാളിലും തമിഴ്നാട്ടിലും നിർണായക നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന സമയത്തുള്ള കണ്ണൻ ഗോപിനാഥിന്റെ ഈ വെളിപ്പെടുത്തലുകൾ ജനാധിപത്യ വിശ്വാസികളെ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. News desk, Public Kerala.